Aluva rural S P കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റിനോട് സംസാരിച്ചിരുന്നു. Aluva റൂറൽ പരിധിയിൽ ഇരുന്നൂറിലധികം ഗുണ്ടകളെ പിടികൂടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യാപക പരിശോധനയ്ക്കായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും പറയുന്നു. അതേസമയം റിയാസിന്റെ അറസ്റ്റിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചുവെന്നും റെയ്ഡ് തുടരുകയാണെന്നും പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിക്കുമെന്നും അനസിനെ നാട്ടിലെത്തിക്കുന്നതിനായുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്തെ ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് ഇതിനോടകം തന്നെ അയ്യായിരത്തിലധികം ഗുണ്ടകളെയാണ് പിടികൂടിയത്. Aluva റൂറൽ പരിധിയിൽ ഈ ഓപ്പറേഷൻ ആഗ് എവിടെ വരെ എത്തി? ഈ കാര്യങ്ങൾ ന്യൂസ് എയ്റ്റീനോട് പങ്കുവയ്ക്കുന്നു Aluva rural S P Vaibhav Saxena. Sir നമസ്കാരം. ഓപ്പറേഷൻ ആഗ് സംസ്ഥാനം മുഴുവനായി വലിയ രീതിയിൽ പോലീസിന്റെ വലയത്തിലാണ് ഈ ഗുണ്ടകൾ. Aluva റൂറലിന്റെ പരിധിയിൽ ഓപ്പറേഷൻ ആഗ് എവിടം വരെ എത്തി?
തീർച്ചയായിട്ട് ഒരു വ്യാപകമായ ഈ ഗുണ്ടകളിനെ എത്ര ഒരു ഡ്രൈവ് നടത്തുന്നുണ്ടോ, മുഴുവൻ സംസ്ഥാന സ്റ്റേറ്റ് വൈഡ് ആണോ. സോ നമ്മുടെ ജില്ലയുമിൽ ഈ കഴിഞ്ഞ മൂന്ന് ദിവസത്തിലൊക്കെ തന്നെ മോർ ദാൻ ടു ഹൺഡ്രഡ് ഗുണ്ടകൾക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇത് വളരെ വ്യാപകമായ രീതിയിൽ പിന്നെ കുറേ എൻ ഡി പി എസ് കേസുകൾ, വൺ സീറോ സെവനിൻ്റെ പ്രൊസീഡിങ്സ്, കാപ്പ പ്രകാരം പുതിയ ആൾക്കാരിനെ എത്ര പ്രപ്പോസൽസ്, ഇത് എല്ലാ കാര്യങ്ങൾ ഒരുമിച്ച് നടത്തുന്നുണ്ടോ. പിന്നെ റൗഡി പരേഡ് നടക്കാൻ വേണ്ടി എല്ലാ പോലീസ് സ്റ്റേഷൻസ്ക്ക് ഇൻസ്ട്രക്ഷൻസ്, കർശനമായ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. വളരെ കർശനമായ രീതിയിൽ ഡ്രൈവ് നടത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ഗുണ്ടകള്, നമുക്ക് ഈ അടുത്തിടയിൽ ഗുണ്ടകളുടെ ആക്രമണം ചൊവ്വരയിലടക്കം വലിയ രീതിയിൽ ഗുണ്ട ആക്രമണം പരസ്യമായി വരുന്നു, നാട്ടിലിറങ്ങി അവർ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. പോലീസിന്റെ സുരക്ഷ എത്രത്തോളം കർശനമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ സ്റ്റേഷൻ മൊബൈൽസ് ഫുൾ ടൈം പുറത്താണ്. വളരെ ശക്തമായ രീതിയിൽ പെട്രോളിംഗ് നടത്തുന്നുണ്ടോ. എന്തെങ്കിലും ഒരു സംഭവം നടക്കാനെങ്കിൽ പ്രീവിയസ് എനിമിറ്റീൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വൈരാഗ്യൻ്റെ ഭാഗമായിട്ട് ഉടൻ തന്നെ പോലീസ് സ്ഥലമിൽ എത്തിയിട്ട് എല്ലാ റെസ്പോൺസ് തരാറുണ്ടോ, കൊടുക്കാറുണ്ടോ. ഇതുവരെ നമ്മുടെ ജില്ലയിൽ ഏകദേശം എല്ലാ കേസുകളിൽ ഉടൻ തന്നെ ഈ വളരെ പ്രോംപ്റ്റ് ആക്ഷൻ പോലീസിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ആൻഡ് പ്രിവെൻഷൻ ചെയ്യാൻ വേണ്ടിയും കുറേ കാര്യങ്ങൾ നടത്തുന്നുണ്ടോ, കുറേ സ്പെഷ്യൽ ഡ്രൈവ്സ് നടത്തുന്നുണ്ടോ. ഏരിയ ഡോമിനേഷൻസ് പ്രത്യേകിച്ചും അതിഥി തൊഴിലാളികളിൻ്റെ ബന്ധപ്പെട്ട ഏരിയാസിൽ പെരുമ്പാവൂർ സൈഡിലെ Aluva സൈഡിൽ നടക്കാറുണ്ട്. സോ വളരെ കർശനമായ രീതിയിൽ എല്ലാം വളരെ സജീവമായ രീതിയിൽ ഡ്രൈവ് നടത്തുന്നുണ്ട്.
ഒപ്പം തന്നെ ഈ പെരുമ്പാവൂർ അനസിന്റെ അനുയായിയായ റിയാസിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും അതിനോടനുബന്ധിച്ച് തോക്കുകളടക്കം പിടികൂടുകയും ചെയ്തു. ആ അന്വേഷണം ഏതുവരെയാണ് സാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്?
തീർച്ചയായിട്ടും അത് പഴയ കേസുകളിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ഭാഗമായി ഇത് ഡിറ്റക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡിറ്റക്ഷൻ കഴിഞ്ഞിട്ട് കുറേ തെളിവുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ, കുറേ ഇൻഫർമേഷൻ ഉണ്ടോ. ആ ഇൻഫർമേഷനിൻ്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് റെയ്ഡ്സ് നടത്തുന്നുണ്ടോ. ആൻഡ് ബാക്കിയെല്ലാ കാര്യങ്ങൾ നമ്മൾ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യുന്നുണ്ട്.
ശരി, അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. എന്തായാലും റൂറൽ എസ് പി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നടത്തുന്നുണ്ടാണ് എന്നാണ്. ടോം, ഇത്തരത്തിൽ ഒരു വശത്ത് പോലീസ് പോലീസ് സേന ഗുണ്ടകളെ വലവിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവരെ പിടികൂടുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഈ ഗുണ്ട ആക്രമണങ്ങൾ സ്ഥിരമായി നടക്കുന്നുണ്ടല്ലോ ആ ഭാഗത്ത്.
തീർച്ചയായും അശ്വതി, കാരണം ഇപ്പോൾ Aluva റൂറൽ എസ് പി സൂചിപ്പിച്ചതുപോലെ Aluva റൂറൽ പരിധിയിൽ മാത്രം ഇരുന്നൂറിലധികം ഗുണ്ടകളെ പിടികൂടാൻ കഴിഞ്ഞു. നമുക്കറിയാം, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഗുണ്ടാ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലകളാണ്, അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലകളാണ് ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടുന്ന ആലുവ Aluva റൂറൽ എസ് പിയുടെ പരിധി. പക്ഷേ അവിടെ ഇപ്പൊ ഇരുന്നൂറ് പേരെ മാത്രമാണ് ആലുവ പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. നിരവധി ഗുണ്ടാ സംഘങ്ങൾ, കുപ്രസിദ്ധ ഗുണ്ടകൾ ഇപ്പോഴും അവിടെ വിലസുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷെ എങ്കിൽ പോലും ഇരുന്നൂറിലധികം പേരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഒരു പരിധിവരെ ആശ്വാസകരമായി കാണാം. കാരണം നമുക്കറിയാം, സമീപകാലത്ത് നിരവധി അക്രമ സംഭവങ്ങൾ നടന്നിട്ടുള്ള പ്രദേശമാണ് ആലുവയും സമീപ പ്രദേശങ്ങളും. പക്ഷെ എങ്കിൽ പോലും അന്നൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിരുന്നില്ല. നമ്മൾ തുടർച്ചയായി വാർത്താ പരമ്പര ചെയ്യുകയും അതിനുശേഷം പോലീസ് ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി സംസ്ഥാനത്തെമ്പാടും ഗുണ്ടാ സംഘങ്ങളെ, ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി കർശനമായ നിർദ്ദേശം ഡി ജി പി നൽകുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ഒരാഴ്ച Aluva റൂറൽ പരിധിയിൽ മാത്രം ഇരുന്നൂറോളം പേരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്, കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ആലുവ ആലുവ സമീപ പ്രദേശങ്ങളിൽ നിന്നും മാഞ്ഞാലിയിൽ നിന്നും റിയാസ് എന്നൊരു ഗുണ്ടാ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പെരുമ്പാവൂർ അനസുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ചായിരുന്നു അറസ്റ്റ് ചെയ്തത്. ഈ റിയാസിന്റെ വീട്ടിൽ നിന്ന് നാല് തോക്കുകൾ കണ്ടെടുത്തിരുന്നു. ഈ ഇതിനെതിരെ റിയാസുമായി ബന്ധപ്പെട്ട് പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ പെരുമ്പാവൂർ Anasനെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. പക്ഷേ എങ്കിൽ പോലും നമുക്കറിയാം എത്രത്തോളം നടപടി സ്വീകരിച്ചു. ഇതുവരെയും ഒരു ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോലും പോലീസ് പോലീസിന് കഴിഞ്ഞിട്ടില്ല. കൊലപാതകമടക്കം നിരവധി കേസിൽ പ്രതിയായ പെരുമ്പാവൂർ അനസ് നാട് വിട്ടിട്ട്, രാജ്യം വിട്ടിട്ട് ഇതുവരെയും അനസിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള, അനസ് അനസിനെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഊർജിതമായ ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ശരി
നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് അതിന് ചില നടപടിക്രമങ്ങളുണ്ട്, അതിവേഗത്തിൽ ഇവിടെ എത്തിക്കുന്നതിന് ചില തടസ്സമുണ്ട്. ഒരുപക്ഷെ പോലീസ് തിടുക്കപ്പെട്ടൊരു നടപടിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അനസ് ഇപ്പോൾ ദുബായിലാണ്, അവിടെ നിന്നും മറ്റു രാജ്യത്തേക്ക് കടക്കാനുള്ള സാധ്യതകളുണ്ട്. എങ്ങനെയാണ് പോലീസ് നൽകുന്ന വിശദീകരണം? പക്ഷെ എങ്കിൽ പോലും പോലീസ് നിലവില് ഒരു പരിധിവരെയും ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞുവെന്ന് പോലീസ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പോലീസ് ആ രീതിയിലുള്ള നടപടികൾ വരും ദിവസങ്ങളിലും റെയ്ഡും മറ്റ് നടപടികളും തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയും.
ശരി
ഇതോടൊപ്പം തന്നെ നമ്മൾ അല്പസമയം മുമ്പ് തമ്മനം ഫൈസൽ, കുപ്രസിദ്ധ ഗുണ്ട, ഈ വേസ്റ്റ് ഫൈസൽ എന്നൊക്കെയാണ് തമ്മനം ഫൈസലിനെ അറിയപ്പെടുന്നത്. ഈ വേസ്റ്റ് ഫൈസൽ, തമ്മനം ഫൈസലിനെ ഈ കേസ്, ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഫൈസലിനെതിരായിട്ടുള്ള അന്വേഷണവും ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ എങ്ങനെയാണ് പുറത്തു വന്നത്, ഈ ദൃശ്യത്തിലുള്ള വ്യക്തി ആരാണ്, അതായത് ഒരു യുവാവ് മുട്ടിന്മേൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുക, ആ യുവാവ് ആരാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധനയും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി ശരി എന്തായാലും കൊച്ചി ഇപ്പോഴും ഗുണ്ടകളുടെ പിടിയിലാണ് എന്നതിന് തെളിവാണ് ഈ പുറത്തുവന്ന ദൃശ്യം. ടോം കുര്യാക്കോസ്.